എല്ലാ മാലകളും എടുത്തു നോക്കുക. സകല മാലകൾ എടുത്താൽ ഇപ്പോൾ പിന്നെ സലാം ബൈത്താകട്ടെ, അക്രം ബൈത്താകട്ടെ, അതേപോലെ തന്നെ മങ്കൂസ് മൗലിദാകട്ടെ, ഇങ്ങനെ തുടങ്ങി മൊഹീദ്ദീൻ മാലയാകട്ടെ, ഇതൊക്കെ ചൊല്ലാൻ വേണ്ടി ജനങ്ങളെ വിളിച്ചു കൂട്ടുമ്പോൾ അതിന്റെയൊക്കെ തുടക്കത്തിൽ ഇലാഹദറത്തി വിളിച്ചിട്ട് എന്ത് ചെയ്യുള്ളൂ. കാരണം വലിയ ശിർക്കാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിലേക്കുള്ള ഓരോ സ്റ്റെപ്പാണ് ഇലാഹദറത്തി ഇങ്ങനെ ആ സ്റ്റെപ്പ് കയറി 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 പിന്നെ ഏറ്റവും വലിയ ശിർക്കിക്ക് ആളുകളെ കൊണ്ട് വിചാരിക്കും. അപ്പോൾ ഇത് ഷംസുൽ ഉലമ അഥവാ പിന്നെ ഇ കെ മുസ്ലിയാർ എഴുതിയൊരു അജ്മീർ മൗലിദാണ്. ആ അജ്മീർ മൗലിദ് ഈക്കിയും പറയണത് എന്താ അറിയോ? ഇതാ വൈലാ ഹദറാത്തി, ഇതാ ഇലാ ഹദറത്തിൻ നബി സയ്യിദന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ വൈലാ ഹദറാത്തി അർവാഹി ആബാഹി വ ഇഖ്വാനിഹി മിൽ അംബിയാ വൽ മുർസലീൻ, ഇങ്ങനെ വന്ന് അൽ ഫാത്തിഹ. വൈലാ ഹദറാത്തി അർവാഹി അസ്ഹാബിഹി അൽ ബദരിയീൻ വൽ ഉഹദിയീൻ വസായിരി സ്വഹാബ കുല്ലിഹിം അൽ ഫാത്തിഹ. അപ്പോൾ ഇവരൊക്കെ കൂട്ടുപിടിക്കൽ ആവശ്യമാണ്. കാരണം ഈ കൂട്ടുപിടിക്കൽ എന്തിനാ വെച്ചാൽ ഇതൊക്കെ ഇസ്ലാമിന്റെതാണ് എന്നിങ്ങനെ എന്ത് ചെയ്യണം, ഒരു അടയാളം വേണമല്ലോ.
ഇത് ഇസ്ലാമിന്റെതാണ് എന്നും ഇവരൊക്കെ നമ്മുടെ ഇവരെ പാരമ്പര്യം നമ്മളെ അറിയിക്കാൻ വേണ്ടി
ഒക്കെ ആ പാരമ്പര്യത്തിലാണ് ഞങ്ങളൊക്കെ ഉള്ളത് എന്ത് ചെയ്യണം, അതുകൊണ്ട് ഇതാക്കണം. ഇനി ഇതിലെ ഏറ്റവും വലിയ ഈ ഹദറത്ത് വിളിയിലൊരു വമ്പൻ അപകടം എന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മൾ പിന്നെ പറഞ്ഞല്ലോ, ഈ പിന്നെ എന്താണ് ഖദർ അലൈഹി ഇസ്ലാമിനി ഒക്കെ വേറെ എടുത്ത് പറഞ്ഞല്ലോ എന്ന പോലെ ഇത് ഷിയായിസാൻ തെളിവ് എന്താ അറിയോ? അത് ഇതിലുണ്ട്, ഈ ഇതിലുണ്ട്. എങ്ങനെ നോക്കിക്കൊള്ളുക. വൈലാ ഹദറത്തി സയ്യിദ്ന അൽ ഹസൻ റളിയല്ലാഹു അൻഹു വ സയ്യിദ്ന അൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു വൈലാ ഹദറത്തി ഉമ്മിഹിമാ ഫാത്തിമ സഹ്റാ വജദ്ദത്തിഹിമാ ഖദീജ അൽ കുബ്ര വസായിരി ഉമ്മഹാത്തിൽ മുഅ്മിനീൻ റിദ്വാനുല്ലാഹി തആല അൻ കുല്ലിഹിം അജ്മഈൻ അൽ ഫാത്തിഹ. അപ്പോൾ എന്തിനാണ് ഇവിടെ ഇപ്പോൾ നേരത്തെ ഇതിന്റെ നേരെ മേലെ ബദരിയീൻ ഉഹദീൻ വസായിരി സ്വഹാബ എന്നൊക്കെ വന്നല്ലോ. ഈ സായിരി സ്വഹാബ എന്ന് വന്നാൽ അതിൽ ആര് പെട്ടു? ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ പെട്ടു, ഫാത്തിമ റളിയല്ലാഹു അൻഹ പെട്ടു, ഖദീജ ഒക്കെ പെട്ടല്ലോ. പിന്നെ എന്തിനത് വേറെടുത്തു? ഇതാണ് ഷിയായിസം. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അലി റളിയല്ലാഹു അൻഹു, ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ, ഫാത്തിമ റളിയല്ലാഹു അൻഹ, ഈ അഞ്ചാളുകൾക്ക് ഒരു പിന്നെ ഉലൂഹിയത്തിന്റെ പദവി, ഒരു ദിവ്യത്വം കൽപ്പിച്ചുകൊണ്ടുള്ള ഇസ്ലാം വിരോധിച്ച തരത്തിലുള്ള ഒരു പരിഗണന കൊടുത്തുകൊണ്ടുള്ള രീതിയാണ് ആരത്? അഹ്ലുൽ കസാ എന്നൊക്കെയാണ് അവർ പ്രത്യേകം അറിയപ്പെടുക ഷിയാക്കൾക്കിടയിൽ. അതേ കാര്യം ഇ കെ മുസ്ലിയാരാണ് എന്ത് ചെയ്യണത്? അയാൾ ഈ ഷംസുൽ ഉലമ എന്ന ഇ കെ മുസ്ലിയാർ അയാൾ എഴുതി കൂട്ടിയ ഈ ഇതിൽ. ഇനി അതുമല്ല, എല്ലാ ഷിയാ നേതാക്കളും ഇതാ വൈലാ ഹദറത്തി സയ്യിദ്ന സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു വൈലാ ഹദറത്തി സയ്യിദ്ന അൽ ബാഖിർ വൈലാ ഹദറ സയ്യിദ്ന ജഅഫർ സ്വാദിഖ്. ഇതൊക്കെ ഈ മൂസൽ കാലിമക്കാരെ തനിച്ച ഷിയാണ്. മൂസൽ കാലിമ്, ജാഫർ സ്വാദിഖ്, അതേപോലെ ബാഖിർ, ഇതൊക്കെ. അപ്പോൾ ഈ ഷിയാ നേതാക്കന്മാരൊക്കെ എടുത്തിട്ട് എന്ത് ചെയ്യുക, അവരിലേക്കൊക്കെ ഇതിങ്ങനെ അവരെ സന്നിധിയിലേക്കൊക്കെ ഇതിങ്ങനെ വിട്ടുകൊടുക്കുക. അപ്പോൾ ശരിക്കും എന്താ വെച്ചാൽ ഈ ഇലാ ഹദറത്തി എന്ന പിന്നെ ഇവിടെ വൈലാ ഹദറ സയ്യിദ്ന അൽ ഇമാം അലി ഇബ്നു അബി ത്വാലിബ് കറമല്ലാഹു വജ്ഹ. ഈ കറമല്ലാഹു വജ്ഹ എന്നുള്ള ഈ പ്രയോഗം തന്നെ ഷിയാക്കളതാണ്.
കാരണം അഹ്ലുസുന്നയുമായി ബന്ധപ്പെട്ട പ്രയോഗമല്ലത്, ഷിയാ പ്രയോഗമാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ രണ്ട് സമസ്തക്കും വിടാൻ പറ്റാത്ത ആളാണ് ആര്? EK. ആ EKന്റെ കോലാപ്പത്. അപ്പോൾ ഈ ജനങ്ങളെ ഈ ശിർക്കിൽ കെട്ടിയിടുക എന്ന് തന്നെയാണ് ഇതുകൊണ്ടൊക്കെ ഇവർ ലക്ഷ്യമാക്കുന്നത്.